നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പിനുമെതിരെ ആരോപണങ്ങൾ തൊടുത്ത് മിമിക്രി നടത്തിയ P V Anvar M L A രാജിയിലേക്കെന്ന സൂചന. എം എൽ എ സ്ഥാനത്ത് ഉണ്ടാകില്ലെന്ന സൂചന നൽകിയിരിക്കുകയാണ് പി വി അൻവർ. നിലമ്പൂരിൽ വനം വകുപ്പ് സംഘടിപ്പിച്ച പരിപാടിയിലാണ് അടുത്ത നിയമസഭാ സമ്മേളനത്തിന് മുൻപ് രാജിവച്ചേക്കുമെന്ന പരാമർശം അൻവർ എം എൽ എ നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശങ്ങൾ തന്നെ വേദനിപ്പിച്ചെന്ന് നേരത്തെ പി വി അൻവർ പറഞ്ഞിരുന്നു. പിണറായി വിജയനോ പാർട്ടിയോ തള്ളിപ്പറയുമെന്ന് അൻവർ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അനധികൃതമായി ചട്ടങ്ങൾ ലംഘിച്ച് പാർക്ക് നിർമ്മാണം നടത്തിയതുൾപ്പെടെ അൻവറിന്റെ നിയമലംഘനങ്ങൾക്കെല്ലാം ഇന്നലെ വരെ പിണറായിയും പാർട്ടിയും പിന്തുണ നൽകി വരികയായിരുന്നു. നിരവധി തവണ ഹൈക്കോടതിയുടെ ഉത്തരവുകൾ ലംഘിച്ചപ്പോഴും അൻവറിന്റെ എം എൽ എ കസേര പിണറായിയുടെ ഓഫീസാണ് സംരക്ഷിച്ചു വന്നിരുന്നത്. സർക്കാരിനെ ബോധപൂർവ്വം അപമാനിക്കുമാറ് സ്വർണ്ണ ഹവാല കള്ളക്കടത്തുകാർക്ക് വേണ്ടി അൻവറിന്റെ സ്വരം മാറിയതോടെയാണ് എം എൽ എയുടെ ലക്ഷ്യമെന്തെന്ന് പിണറായി വിജയൻ തിരിച്ചറിയുന്നത്. ഇത് സംബന്ധിച്ച് ആദ്യ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് എത്തിയ ശേഷം പോലും സഹയാത്രികനായ ഇടത് എം എൽ എയെ സംരക്ഷിക്കാൻ തന്നെയാണ് പിണറായി ശ്രമിച്ചിരുന്നത്. സി പി എം നിയോഗിക്കപ്പെട്ട മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും അൻവറിന്റെ ആരോപണങ്ങളിലൂടെ വിവാദ നായകനായി മാറിയ A D G P Ajith കുമാറിനുമെതിരെ അൻവർ രൂക്ഷ വിമർശനങ്ങൾ തുടർന്നതോടെയാണ് സ്വർണ്ണക്കടത്തുകാരെ സഹായിക്കാൻ അൻവർ ഉദ്യോഗസ്ഥരിൽ നടത്തിയ ഇടപെടലുകൾ പുറത്തറിയുന്നത്. ഇക്കാര്യത്തിൽ കിട്ടിയ പോലീസ് റിപ്പോർട്ട് പൂർണ്ണമായും അൻവറിന് എതിരായിരുന്നു. ചില സ്വതന്ത്ര എം എൽ എമാരുടെ ഇടപെടലുകളും കൂടിക്കാഴ്ചകളും കൂടി പിണറായിയുടെ മുന്നിൽ എത്തിയതോടെ എല്ലാം പൂർണ്ണമാവുകയായിരുന്നു. തുടർന്നാണ് അൻവറിനെ പിണറായി വിജയൻ തള്ളിപ്പറയുന്നതും. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തര വകുപ്പിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച പി വി അൻവറിന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ശക്തമായ താക്കീതാണ് നൽകുന്നത്. പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ വഴങ്ങിയില്ലെങ്കിൽ സർക്കാരിന് വേറെ വഴി തേടേണ്ടി വരുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മുന്നറിയിപ്പ്. നിക്ഷിപ്ത താൽപര്യക്കാരുടെ എതിർപ്പിന് മുന്നിൽ കീഴടങ്ങില്ല, അങ്ങനെ അങ്ങ് ഒലിച്ചു പോകുന്ന പാർട്ടിയല്ല സി പി എം എന്നും അൻവറിനെ പിണറായി ഓർമ്മിപ്പിക്കുകയുണ്ടായി. തൃശൂരിൽ നടന്ന അഴീക്കോടൻ രാഘവൻ അനുസ്മരണത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. നിലമ്പൂരിൽ മന്ത്രി ശശീന്ദ്രനെ വേദിയിലിരുത്തി വനം വകുപ്പിനെയും ഉദ്യോഗസ്ഥരെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നതിനിടയിലാണ് താൻ എം എൽ എ സ്ഥാനത്ത് തുടർന്ന് ഉണ്ടാവില്ലെന്ന സൂചന അൻവർ നൽകുന്നത്. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ പറയാനിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഇനി സഭയിൽ സംസാരിക്കാൻ സാധിക്കുമോ എന്നതിൽ ഉറപ്പില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ തുറന്നു പറയുന്നതെന്നായിരുന്നു നിലമ്പൂർ എം എൽ എ പ്രസംഗത്തിനിടയിൽ പറഞ്ഞത്.
അൻവർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇപ്പോൾ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥർക്കൊന്നും കാര്യമായ പണിയില്ല. ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിയമസഭാ സമ്മേളനത്തിൽ പറയാനിരുന്നതാണ്. ഈ നിയമസഭാ സമ്മേളനത്തിൽ പറയാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പില്ലാത്തത് കൊണ്ട് മന്ത്രി ഇവിടെയുള്ളപ്പോൾ പറയുകയാണ്. മലയോര ഹൈവേക്ക് അഞ്ച് സെന്റുള്ളവരും അതിൽ കുറവുള്ളവരും എല്ലാവരും ഭൂമി വിട്ടുതന്നു. ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടിയവർ വരെ തന്നു. ഈ ഇരിക്കുന്ന മന്ത്രിയും വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും ഒരിഞ്ച് വിട്ടുതന്നില്ല. മന്ത്രി പലതവണ ഇടപെട്ടിട്ടും എന്ത് കാര്യമുണ്ടായി? എന്റെ ഉത്തരവാദിത്തത്തിലാണ് ഇതൊക്കെ നടക്കുന്നതെങ്കിൽ ഡിസ്മിസ് ചെയ്ത് പോയി പണി നോക്കാൻ പറയും. ജനകീയമായ ഇടപെടൽ ഈ വകുപ്പിലില്ല എന്നാണ് അൻവർ പറഞ്ഞത്. ജനങ്ങളും ജനപ്രതിനിധികളും ജനാധിപത്യത്തിൽ നിന്ന് മാറി നിന്നാലുണ്ടാകുന്ന അപകടം കേരളത്തിന്റെ എല്ലാ മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളെ പേടിയില്ല. എവിടേക്കാണ് കേരളത്തെ ഇവർ കൊണ്ടുപോകുന്നത്? വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട നിയമസഭയിൽ അംഗങ്ങൾ വിഷയങ്ങൾ ഉയർത്തുമ്പോൾ അതിന് മറുപടി പറയാൻ മന്ത്രി ബാധ്യസ്ഥനാണ്. ഞാൻ വനം വന്യജീവി വകുപ്പ് മന്ത്രിയാണ് എന്നാണ് അതിന് മന്ത്രി മറുപടി പറഞ്ഞത്. വനം ഉള്ളിടത്തൊക്കെ ഒരു മനുഷ്യ മന്ത്രി കൂടി ഉണ്ടാകേണ്ടത് അത്യാവശ്യമായി വരികയാണ്. ശേഷിക്കുന്ന ഒന്നര വർഷം മന്ത്രി ശശീന്ദ്രൻ വന്യജീവി വകുപ്പ് തൽക്കാലം മാറ്റിവെച്ച് ഒന്നര വർഷം മനുഷ്യ സംരക്ഷണ വകുപ്പ് മന്ത്രിയായി പ്രവർത്തിക്കണമെന്നും അൻവർ പരിഹസിക്കുകയുണ്ടായി. ആവാസ വ്യവസ്ഥയും പ്രകൃതിയും മാത്രം മതിയെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിചാരം. പക്ഷേ മനുഷ്യരും കൂടെ വേണം. ഓസ്ട്രേലിയയിൽ കങ്കാരുക്കളെ കൊല്ലാൻ തോക്ക് നൽകി. ലോകരാജ്യങ്ങൾ വരെ കാലത്തിനനുസരിച്ച് പല നിയമങ്ങളും പരിഷ്കരിച്ചു കഴിഞ്ഞു. വേദിയിലുള്ള കടുത്ത വാക്പ്രയോഗങ്ങൾക്ക് പിറകെ പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയ എം എൽ എ വനം വകുപ്പ് ഉദ്യോഗസ്ഥരോടും തട്ടിക്കയറുകയുണ്ടായി. വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് ഉദ്യോഗസ്ഥനോട് പി വി അൻവർ ചാടിക്കയറിയത്. പരിപാടി നടക്കുന്നതിനിടയിൽ കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന എം എൽ എ ബോർഡ് വെച്ച വാഹനം ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് വന്ന് മാറ്റിയിടിച്ചത് മൂന്ന് തവണയാണ്. വാഹനം പാർക്ക് ചെയ്യാൻ അനുവദിക്കാതെ പരിപാടിക്ക് എത്തുന്നിടത്തെല്ലാം എം എൽ എ ഇനി വാഹനം തലയിൽ ചുമന്ന് നടക്കണം എന്നാണോ? ഉദ്യോഗസ്ഥൻ പ്രമാണത്വം കയ്യിൽ വെച്ചാ മതി, രോഷത്തോടെ അൻവർ പറഞ്ഞു. നന്ദി.